ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി ഈ നിമിഷം നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നതെന്നാണ്. വീഡിയോ ജനറലാണ് കേട്ടോ, ജനറലൈസുമാണ് ടൈംലെസ്സുമാണ്. അപ്പം റെസിനേറ്റ് ആകുന്നത് മാത്രം എടുക്കുക, റെസിനേറ്റ് ആകാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളഞ്ഞേക്കുക കേട്ടോ. പോസിറ്റീവ് ഉള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിലേക്ക് തന്നെ ക്ലെയിം ചെയ്യുക കേട്ടോ. അപ്പം പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഇവിടെയും നമ്മുടെ നമ്പർ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് പോകാമേ. എല്ലാവരും ഒന്ന് മനസ്സമാധാനമായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് പോയാലോ. ഈ നിമിഷം ആ വ്യക്തിക്ക് സ്പിരിച്വലായിട്ട് കുറച്ച് കണക്ഷൻ കൂടുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ സ്പിരിച്വൽ അല്ലായിരുന്നിരിക്കാം, ഈ ഒരു ബന്ധത്തോടു കൂടി ഒരുപാട് സ്പിരിച്വൽ ആകാൻ ശ്രമിക്കുന്നുണ്ട്. യാതൊരു വിധത്തിലും നിങ്ങളുടെ എനർജിയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. നിങ്ങളെ നഷ്ടപ്പെട്ടു പോയെന്നോർത്ത് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇല്ലായിരിക്കാം, നാളെ എന്നൊരു ദിവസം അത് നടക്കുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. സ്പിരിച്വലായിട്ട് ഒരു മദർ യൂണിവേഴ്സ് നിങ്ങളുടെ കാര്യത്തിൽ, ഒരു മദർ ഗോഡ് കേട്ടോ, നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് എഫക്റ്റ് എടുത്ത് നിങ്ങളെ രക്ഷിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങുന്നുണ്ട്. ദൈവത്തിൻ്റെ സപ്പോർട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ഇത് ഈ വ്യക്തിക്ക്, അതായത് ഈ വ്യക്തിയുടെ ഇൻറ്റ്യൂഷൻ അത് പറയുന്നുണ്ട്. കാരണം ഒരുപാട് എന്താ പറയുന്നത്, സ്പിരിച്വലായിട്ട് അടുക്കാത്തൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പം സ്പിരിച്വലായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അടുത്തേക്കാം കേട്ടോ. ആ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ the sun കാർഡാണ് വന്നിരിക്കുന്നത്. സൺ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വെളിച്ചം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. ആ വ്യക്തിക്ക് ഇൻറ്റ്യൂഷനിലൂടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നു. കാരണം നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള സ്ട്രെങ്ത് എടുക്കുന്നു. The world card വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ഒരുപാട് അബണ്ടൻസ്, അതുപോലെ ലവ് ലൈ ലവ് ലൈഫിലും മാരേജ് ലൈഫിലും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നു. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ ദൈവം രക്ഷിക്കുന്നു രക്ഷിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇരുട്ടിൽ നിന്ന് പുതിയൊരു വെളിച്ചത്തിലേക്കുള്ള യാത്രയാണ് നിങ്ങളുടെ വ്യക്തി കേട്ടോ. ഈ നിമിഷം ചിന്തിക്കുന്നത് ഇങ്ങനെ ഇരുന്നാൽ പറ്റുകയില്ല, സ്ട്രെങ്ത് എടുക്കണം. സ്ട്രെങ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ദൈവത്തിൻ്റെ ഗൈഡൻസ് ആവശ്യമാണ്. ദൈവം ഇൻറ്റ്യൂഷനിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ നിങ്ങളെ ആയിരിക്കാം അല്ലെങ്കിൽ ഇവരെ ആയിരിക്കാം ഒരു മദർ ഗോഡ് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഇവർക്ക് ഒരുപാട് വഴികൾ തുറന്നു കൊടുക്കുന്നുണ്ട്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെ. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള പങ്കിട്ട നിമിഷങ്ങളൊക്കെ ഈ നിമിഷം ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എത്രയും വേഗം ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ നിൽക്കുവാണ്. അതായത് ഒരു പുള്ളിയുടെ മനസ്സിലൊരിതുണ്ട്, ഒരു പ്ലാനിങ് ഉണ്ട്. ആ പ്ലാനിങ് വർക്കൗട്ട് ആകുക, പ്ലാനൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് എങ്ങനെ എത്തണം, എത്രയും വേഗം നിങ്ങളുടെ അടുത്തോട്ട് കുതിച്ച് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ബോട്ടം കിട്ടിയിരിക്കുന്നത് ഡെത്ത് കാർഡാണ്. ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആകാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങളിലേക്ക് ഫസ്റ്റ് കാർഡ് തന്നെ സ്പിരിച്വൽ കാർഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സക്സസ് നിങ്ങളിലേക്ക് ഡിവൈൻ കൊണ്ടുവരുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. കുറച്ച് കാർഡ് കൂടി നമുക്കെടുത്തൊന്ന് നോക്കാമേ.
ഒരുപാട് പെയിൻ ഈ സമയം അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് പെയിൻ. കാരണം അത്രത്തോളം നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയതാണ്. അതിലൊരുപാട് കുറ്റബോധമുണ്ട്. ഭയങ്കര ഈഗോയൊക്കെ ഉണ്ടായിരുന്നു. ആ ഈഗോയൊക്കെ ഡെത്തായെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഈഗോയൊക്കെ ഡെത്താകാൻ തുടങ്ങുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എന്താ പറയുന്നത്, നിങ്ങളിലേക്ക് വരണം, സെലിബ്രേഷൻ ചെയ്യണം, നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയൊരു തുടക്കമാണ് കേട്ടോ കാണിക്കുന്നത്. പുള്ളിക്കത് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. ഒരുപാട് പ്ലാനിങ് ആണ് ചെയ്യുന്നത്. അതായത് നിങ്ങളെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നറിയത്തില്ല. കാരണം നിങ്ങളിനി തിരികെ വരുമോ, ഇനി വന്നാലും നിങ്ങൾ ഇനി തിരികെ വരുമോ എന്നൊക്കെ ഉള്ള ചിന്തകളിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ തകർന്നടിഞ്ഞ ഇതെല്ലാം അതായത് കെട്ടിപ്പൊക്കണം. അതുപോലെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്, ഒരുപാട് എന്താ ഇത് ചെയ്യേണ്ടി വരുന്നുണ്ട്, ഒരുപാട് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. എന്നാൽ പോലും നിങ്ങളോട് ചെയ്തതിൻ്റെ ഫലമാണെന്ന് അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പുള്ളി ജീവിക്കുന്നതാണ് കാണിക്കുന്നത്. പക്ഷെ അത് പുറത്ത് കാണിക്കത്തില്ല. പക്ഷെ നിങ്ങളിലേക്ക് എത്രയും വേഗം തിരികെ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോസിറ്റീവാണ്. ഇതെല്ലാം നിങ്ങൾ ക്ലെയിം ചെയ്തെടുക്കണം, നിങ്ങൾ നിങ്ങൾക്കുള്ളതാണെന്ന് ക്ലെയിം ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഈ നിമിഷം നിങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങളിലേക്ക് വരിക. ഈഗോയൊക്കെ ഉണ്ടെങ്കിൽ ആ ഈഗോയൊക്കെ ഡെത്താകുമെന്നാണ് ഡിവൈൻ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾക്ക് ഈ സമയം കിട്ടാൻ പോകുന്നു, ലഭിക്കാൻ പോകുന്നു. അതിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പെയിനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഇതേ സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ വ്യക്തി കടന്നു പോകുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് ഉടനെ തിരികെ വരണം. ഒരു ന്യൂ ബിഗിനിങ് ആണ്. ഒരു എന്താ പറയുന്നത്, ഇത് എന്താ തീർന്നു, ഇനിയില്ല, ഇനിയില്ല, ഈ ഈ ഒരു ബന്ധം അവസാനിച്ചു എന്ന് പറയുന്നിടത്തു നിന്ന് തുടങ്ങാൻ പോവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പം വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതുപോലെ ഇവിടെയും ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അതുമാത്രമല്ല വിവാഹം തടസ്സം എന്ത് കാര്യത്തിനാണെങ്കിലും നമ്മൾക്ക് പേഴ്സണൽ റീഡിങ്സ് എടുക്കാവുന്നതാണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃ ശിവായ.